അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിട്ടുള്ള റജബ് മാസം നമ്മളിന്ന് കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഈ പരിശുദ്ധമായിട്ടുള്ള സമയത്ത് VANITHA NILAV Quranic Solutions എന്ന ഇസ്ലാമിക് ചാനലിൽ നമ്മൾ നോക്കുന്നത് ഏതൊരു ഊരാക്കിടക്കിൽ കിടക്കുന്ന പ്രശ്നമാണെങ്കിലും അതിൽ നിന്ന് ഈസിയായിട്ട് നമുക്ക് ഊരിപ്പോരാൻ പറ്റുന്ന, എത്ര വലിയ പ്രശ്നത്തിൻ്റെ ഇടയിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഏതൊരു വലിയ മുറാദായിക്കോട്ടെ, അത് മല പോലെ കട്ടിയുള്ളതാണ്, അത്രയും വലുതാണ്. എത്രയൊക്കെ നമ്മൾ അതിലേക്ക് അടുക്കാൻ ശ്രമിച്ചാലും അത് നമ്മളിൽ നിന്ന് അകന്നു പോവുകയുള്ളൂ, ശരിയാകൂല, 100% ഉറപ്പാണ്. അത്രയും ഉറപ്പുള്ളൊരു കാര്യമാണ്. നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരും എല്ലാവരും സ്വന്തം അടക്കം നടക്കൂല നടിവരയിട്ട് ഉറപ്പിച്ച കാര്യമാണെങ്കിൽ പോലും ഈ ഒരു അമലിൻ്റെ മുമ്പിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈസിയായിട്ട് വളരെ എളുപ്പത്തിൽ മഞ്ഞ പോലെ അലിയിച്ച് കളയുന്ന രീതിയിൽ ആ കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ച് കിട്ടിയിട്ടുണ്ടാകും. ഇൻഷാ അള്ളാ അത്രയും എഫക്റ്റീവായിട്ടുള്ള ആ ഒരു അമൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇതിന് അർഹതപ്പെടുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ദിവസത്തിൽ ഒരറിവ് മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക, പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ജാരിയായിട്ടുള്ള ഒരു സ്വതക്കയാണ്. അപ്പോൾ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കാം ഇൻഷാ അള്ളാ. ഇനി നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ എന്തൊരു കാര്യത്തിനും ഇത് മതിയെന്ന് പറയാലോ, അത്തരത്തിലുള്ള ഒരു ഇസ്മാണിത്. നമ്മൾ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലേ, സ്ഥലങ്ങളിലല്ല, ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഒട്ടുമിക്ക ചെറുപ്പക്കാരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അനുയോജ്യമായിട്ടുള്ള ഇണയെ കിട്ടുന്നില്ല. ഓരോ പെൺകുട്ടികളെ പോയി കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോ കല്യാണാലോചനകൾക്ക് വേണ്ടി പോകുമ്പോഴും ഒന്നും ശരിയാകണില്ല. ശരിയായാൽ തന്നെ ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയും, പിന്നെ കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോകുന്നൊരവസ്ഥ. ഒരുപാട് ഉമ്മമാർ കമൻറ്റ് ചെയ്യാറുണ്ട് ഇത്തരത്തിലൊക്കെ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, ഇൻഷാ അള്ളാ ഈ ഒരു അമലിനെ ഈ റജബ് അവസാനമാക്കുന്നത് വരെയെങ്കിലും മുടങ്ങാതെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. ഇനി ഇത് വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഒരു കട ഇടണം എന്നൊരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് അതിനുള്ള പണങ്ങളൊക്കെ സ്വരുക്കൂട്ടി നടക്കുകയാണ്.
എന്തിന് ഉദ്ഘാടന ചടങ്ങ് വരെ എത്തിയിട്ട് ആ ഒരു സമ്പത്ത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കട കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കച്ചവടം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബർക്കത്തും ഇല്ലാത്തൊരവസ്ഥ വരിക, അത് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോവുക, നമ്മളെ കയ്യിൽ നിന്ന് തട്ടിത്തെറിച്ച് പോവുക എന്നൊക്കെ പറയുമല്ലോ. ആ രീതിയിലൊക്കെ ആകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമുക്ക് അനുയോജ്യമായത് ഏതാണോ അത് റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ കഴിയുന്ന നൽകുന്ന ശക്തിയേറിയിട്ടുള്ള ഒരു അമല് തന്നെയാണിത്. ഇത് ഞാൻ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. കാരണം നമുക്കറിയാലോ നമ്മുടെ റബ്ബിൻ്റെ ഓരോ ഇസ്മകളുടെയും മഹത്വങ്ങൾ. അതിലെ തന്നെ ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ഒരു ഇസ്മ തന്നെയാണിത്. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഇടങ്ങേറ് പിടിച്ച് കിടക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, എത്രയോ ആളുകൾ രോഗം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടല്ലേ, അവരുടെയൊക്കെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ശരിയായി കിട്ടുക തന്നെ ചെയ്യും.
മാം മോദി റിപ്പോർട്ട് ചെയ്യണം.
ഇൻഷാ അള്ളാ ഈ ഒരു അമല് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതേതാണെന്ന് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ഒരു ഇസ്മ, യുക്തി അനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ എന്നർത്ഥം വരുന്ന യാ ഹക്കീമു യാ അള്ളാ എന്നുള്ള അള്ളാഹുവിൻ്റെ ഇസ്മ. യാ ഹക്കീമു യാ അള്ളാ, യാ ഹക്കീമു യാ അള്ളാ, യാ ഹക്കീമു യാ അള്ളാ. ശരിയാകാത്ത കാര്യങ്ങൾ ഏത് തന്നെയാണെങ്കിലും അത് നിങ്ങളുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ജോലി വേണം എന്നുള്ളൊരു കാര്യമായിക്കോട്ടെ, വീട് വേണം എന്നുള്ള ആഗ്രഹമായിക്കോട്ടെ, ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ടെൻഷൻ മാറാനായിക്കോട്ടെ, മുടങ്ങിപ്പോകുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നടന്നു കിട്ടാനായിക്കോട്ടെ, ദിവസവും 100 എണ്ണം വെച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായിട്ടുള്ള ഇസ്മിനെ ചൊല്ലി വരിക. ഇൻഷാ അള്ളാഹ് വളരെ അത്ഭുതകരമാകുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇസ്മിൻ്റെ ഫലം നിങ്ങൾക്ക് കൺമുമ്പിൽ കാണാൻ സാധിക്കും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഞാൻ വെറുതെ പറയല്ല. അള്ളാഹുവിൻ്റെ ഇസ്മാണ്. ഈ ഇസ്മിൻ്റെ മഹത്വം മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിലെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കഴിയുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ്, കുടുംബക്കാർ അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മഹത്തായിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ അവരും അവരുടെ എല്ലാ ദ്വാകളിലും നിങ്ങളെ ഓർക്കുന്നതായിരിക്കും. അതിൻ്റെ ഒരു പങ്ക് നന്മ നിങ്ങൾക്കും റബ്ബ് സുബ്ഹാനഹു തആല നൽകുന്നതായിരിക്കും. അപ്പോൾ ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ ദ്വായിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തുക. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഇസ്മിനെ കുറിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുക കമൻറ്റിലൂടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.